എൻ്റെ അച്ഛൻ പെങ്ങൾക്കേ, അതായത് എൻ്റെ അമ്മായിക്കുണ്ടല്ലോ, നന്നായി തയ്ക്കാനൊക്കെ അറിയാട്ടോ. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ തൊട്ട് കാണുന്നത് എൻ്റെ അമ്മയും അമ്മായിയൊക്കെ കുഞ്ഞുടുപ്പും അതുപോലെ കീറിയതൊക്കെ വിട്ടതും തയ്യൽ വിട്ടതൊക്കെ മെഷീനിൽ തയ്ക്കുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അമ്മായിക്ക് സ്വന്തമായിട്ട് തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നു, മെറിറ്റിൻ്റെ. അതെ, എൻ്റെ ഓർമ്മയിൽ അത് തന്നെയാണ്. അപ്പോൾ എറയത്താണെങ്കിൽ ബെഞ്ച് വെച്ചിട്ട് നീളൻ ബെഞ്ച് ഉണ്ടാവും കേട്ടോ. ആ ബെഞ്ചിലിരുന്നിട്ടാണ് കേട്ടോ തയ്ക്കുക. ഞാനാണെങ്കിലുണ്ടല്ലോ ഇവർ ഈ തയ്ക്കണതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. പിന്നെ പ്രായവും നല്ലതാണല്ലോ, നമുക്കതൊക്കെ ചെയ്യാനൊക്കെ തോന്നും വലിയവർ ചെയ്യണ പോലെ. ഞാനും അതേപോലെ തന്നെ അമ്മായി ഒരു ദിവസം തയ്യലിൻ്റെ ഇടയിൽ നിന്ന് നൂല് മേടിക്കാനോ മറ്റോ കടയിലേക്ക് പോയതാണ്. ഞാനാ നേരം കൊണ്ട് തയ്യൽ മെഷീനുമ്മൽ കയറിയൊന്ന് ചവിട്ടി ചവിട്ടി തന്നെ ഓർമ്മ ഉണ്ടായുള്ളൂ കേട്ടോ. ആ സൂചി ഉണ്ടല്ലോ കൈൻ്റെ നടുവിരലിൻ്റെ നഖത്തുമ്മൽ കൂടെ കയറി സ്റ്റെക്കായിട്ടിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ആ നേരത്ത് അമ്മയും അമ്മായിയും ഒക്കെ കൂടി വന്നിട്ട് അത് ഊരി എങ്ങനെയൊക്കെയാണ് കേട്ടോ അത് ഊരിയതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ. ആ ഒരു ഓർമ്മ വീട്ടുകാർക്ക് നല്ല പോലെ ഉണ്ട് കേട്ടോ. അതിനുശേഷം എന്നെ ആ തയ്യൽ മെഷീൻ്റെ 7 അയലക്കത്തേക്ക് എത്തിക്കില്ലേ, അവർക്ക് പേടിയായിരുന്നു ഞാൻ ഇനിയും വല്ല വിക്രസ് ഒപ്പിച്ചാലോന്ന് വെച്ചിട്ടേ. എൻ്റെ ഈ തയ്യലിനോടുള്ള ആക്രാന്തം കാരണേ എൻ്റെ അമ്മ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ സ്കൂൾ വെക്കേഷന് കളിക്കാൻ വിടുന്നതിന് പകരം തയ്യൽ പഠിക്കാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞു. എനിക്കും വലിയ സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഫാമിലി, അത് കൂട്ടുകുടുംബം തന്നെയാണ് അന്നും ഇന്നും. അവിടെ നിന്നുള്ള ഉത്തരവ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടിട്ടോ. കാരണം മുന്നേ കാട്ടിക്കൂട്ടിയുള്ള കാര്യങ്ങൾ കാരണേ ഒടുവിൽ അമ്മ തന്നെ ജയിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ തയ്യൽ പഠിക്കാനും പോയി. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇത്രയും ചെറുപ്പത്തിലെ തന്നെ ഈ പെൺകുട്ടിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടതെന്ന് കരുതിയവരുടെ ചിന്തയൊക്കെ മാറി തുടങ്ങി. അന്നല്ല ഇപ്പോൾ. അന്ന് ഞാനങ്ങനെ പഠിച്ചതുകൊണ്ടുണ്ടല്ലോ ഇപ്പോൾ എനിക്ക് ചെറുതായിട്ടായാലും ഒരു വരുമാനം, അല്ലെങ്കിൽ എനിക്കൊരു ചെറിയൊരു പോക്കറ്റ് വരുമാനമെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എപ്പോഴില്ല, സീസണിലൊക്കെ. ദാ ഇതിപ്പോൾ കാലം തെറ്റി വന്നൊരു ബ്ലൗസ് ആണ്. അതെ, സാരീ blouse ആണ് കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്. അപ്പോൾ അവൾക്ക് ഇതാ തിങ്കളാഴ്ച രാത്രിയിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് തന്നെയാണ് കേട്ടോ ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതേ. എന്തോ ഭാഗ്യം, സത്യം പറഞ്ഞാൽ അവളുടെ ഭാഗ്യം തന്നെ പറയാം. കാരണം വേറെ സ്റ്റിച്ചിങ് ആ നേരത്തെ ഉണ്ടോ വെച്ചാൽ നമുക്കത് നേരത്തിന് കൊടുക്കാൻ പറ്റിയെന്നില്ലല്ലോ. എന്തോ ഭാഗ്യത്തിന് ആ ഡേറ്റിന് വേറെ സ്റ്റിച്ചിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്നതൊക്കെ പകുതിയിൽ വെച്ച് നിർത്തി വെച്ചിട്ടാണ് കേട്ടോ നൂലൊക്കെ മാറ്റി നമ്മളിതാ ഈ ബ്ലൗസ് തയ്ക്കാന്ന് വെച്ചത്.
വേറൊരു കണ്ടീഷനൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്ക് ബാക്കിൽ വീനക്കായാൽ ഇഷ്ടമായിരുന്നു. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ നമ്മൾ തയ്ച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിലൊരു ബോ, അതായത് ഒരു ബട്ടർഫ്ലൈ ഒരു വള്ളിയും കൂടിയിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ അല്ല, നമ്മളുടെ സ്ലീവിൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. സ്ലീവിൽ ചെറിയൊരു ഫ്രില്ല്, അതായത് ചെറിയ രണ്ടോ മൂന്നോ ഞൊറി വിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോളക്കൈയല്ല, അല്ലാതെ തന്നെ. അപ്പോൾ നമ്മളതൊക്കെ ഭംഗിയായിട്ട് രാത്രിയും പകലൊക്കെ ആയിട്ടിരുന്നിട്ട് തയ്ച്ചു. നമ്മൾ കടയൊന്നും അല്ലല്ലോ, വീട്ടിലിരുന്നിട്ട് തയ്ക്കണത്. അതുകൊണ്ട് തന്നെ വീട്ടിലും കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുക കേട്ടോ. വീട്ടിലിരുന്ന് തയ്ക്കണ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, കാലം തെറ്റിപ്പെയ്ത മഴ പോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ സീസണിലല്ലെങ്കിലും എനിക്ക് തയ്ക്കാൻ കിട്ടി. മിക്കത് ഈ ഷേപ്പ് ചെയ്യാനൊക്കെയാണ് കേട്ടോ. നമ്മളുടെ കലാബോധം കലാസൃഷ്ടിയൊന്നും അവതരിപ്പിക്കാനായിട്ടുള്ള അവസരം കുറവാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്നാലും പിന്നെ കിട്ടിയത് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തയ്ച്ചു കൊടുക്കേ. ചിലരൊക്കെ റെഡിമെയ്ഡായിട്ട് എടുക്കണതുകൊണ്ടും അല്ലെങ്കിൽ പിന്നെ പുറമെന്നൊക്കെ ആയിരിക്കും കേട്ടോ തയ്പ്പിക്കുക. ചിലപ്പോൾ മാത്രമേ എനിക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് കിട്ടാറുള്ളൂ കേട്ടോ. ഇതാ ഇതേപോലെയൊക്കെ തരുന്നതുള്ളതുകൊണ്ട് നമ്മുടെ കലാസൃഷ്ടിയൊക്കെ അങ്ങോട്ട് നടക്കണുണ്ടെന്ന് പറയാം. ഇതാ പറഞ്ഞ് തീരുമ്പോഴേക്കും തന്നെ നമ്മൾ ബാക്കിൽ വയ്ക്കാനുള്ള ആ ബട്ടർഫ്ലൈ, അതായത് ആ ബോ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞൊറിഞ്ഞൊറിഞ്ഞെടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് കണ്ടോ, നമ്മൾ ഹാമിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഹാമിങ് ചെയ്യണായിട്ട് മുന്നാണ് ഇതാ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു വള്ളി ഉണ്ടല്ലോ, അതൊന്ന് ഞൊറിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ അതതിൻ്റെ പാട്ടിന് വീണാലോ എന്ന് വിചാരിച്ചിട്ട് നല്ല സെക്യൂറായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹാമിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാമിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എല്ലാം ഓക്കെ, കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ സിമ്പിളാട്ടോ. സിമ്പിളെന്ന് പറഞ്ഞാൽ മോട്ടർമലല്ല, കാലുകൊണ്ട് തന്നെയാണ് കേട്ടോ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത്, ചവിട്ടിയിട്ട്. അതൊക്കെ പിന്നെയും കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ ഈ ഹാമിങ് ചെയ്യണ കാര്യം അപ്പ ബോറടിയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരുവിധം ഒട്ടുമിക്ക തയ്യൽക്കാർക്കും ഉണ്ടാവും കേട്ടോ ഈ ഹാമിങ് ചെയ്യാനുള്ള മടി. എല്ലാം ഓക്കെയാണ്, പക്ഷേ ഹാമിങ് ചെയ്യുമ്പോഴേ നമ്മളങ്ങോട്ട് ഇരുന്നുറങ്ങിപ്പോവും. ചിലപ്പോൾ അറിയാണ്ട് കയ്യുമ്മലൊക്കെ സൂചിയും കയറും അല്ലേ.
അങ്ങനെ ഇനിയിപ്പോൾ ഇതിനു ശേഷമുള്ള പണി ഹാമിങ് ചെയ്യലാണ്, ഹുക്ക് പിടിപ്പിക്കലാണ്. അങ്ങനെ അങ്ങനെ പോണു അല്ലേ. വിവാഹത്തിന് ശേഷേ നേഴ്സിംഗ് ജോലിയൊക്കെ പാടെ ഉപേക്ഷിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അന്നത്തെ അമ്മയുടെ വാശി തന്നെ വിജയിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റി. സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊന്നും വേറെ ആൾക്ക് തയ്ക്കാൻ കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ തയ്ക്കുന്നത്. തയ്ച്ച് കുളമാക്കിയിട്ടായാലും ഇടുന്നതെന്ന് തന്നെ പറയാം. മുന്നേ പറഞ്ഞ പോലെ മെഷീൻ മോട്ടറിലല്ല കേട്ടോ പ്രവർത്തിക്കുന്നത്, കാലുകൊണ്ട് ചവിട്ടിയിട്ട് തന്നെയാണ് തയ്ക്കുന്നത്. അതിൻ്റെ പരിണിത ഫലം ചില സമയത്തൊക്കെ കൂടുതൽ തയ്ക്കാനുണ്ടെങ്കിലുണ്ടല്ലോ കാലുമ്മൽ ഭയങ്കര നീരായിരിക്കും കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു ഈ മെഷീൻ്റെ ചവിട്ടൊക്കെ കാല് തട്ടിയിട്ട് ഉണ്ടോ? അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് മാത്രമല്ല ഇതുപോലെ നീര് വരുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാ. പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. എന്നാലും എനിക്കിതുപോലെയൊക്കെ ഇഷ്ടമാണ്. കുട്ടിയെടുപ്പും ഡ്രസ്സുകളും എല്ലാം തയ്ക്കാൻ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ഞാനതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. പരീക്ഷണങ്ങളൊക്കെ ജിലേബിയുടെ ഉടുപ്പുമ്മല. ജിലേബിക്ക് എന്ത് തയ്ച്ചിട്ട് കൊടുത്താലും ഒരു തൃപ്തി തന്നെയാട്ടോ. വേറൊന്നല്ല, അവളുടെ വാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എത്രയോ തയ്യൽ കൂലി കിട്ടിയൊരു സുഖമാണ് കേട്ടോ. തൃപ്തിയാവും. അവളാകുമ്പോൾ വേറൊന്നും പറയൊന്നുമില്ല കേട്ടോ. അവൾക്കിഷ്ടമാണ്. ഇനിയും ഉണ്ടോ ഉണ്ണിക്ക് ഉടുപ്പില്ലേ എന്നൊക്കെയാ ചോദിക്കാട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കാനേ തോന്നുള്ളൂല്ലോ. ഇതാ പറഞ്ഞ് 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 കഴുത്തിൽ ഹാമിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഹുക്ക് പിടിപ്പിച്ചിട്ട് അവസാന ഘട്ടത്തിലേക്കും എത്തി. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, വേറൊന്നുമല്ല, ഫോട്ടോഷൂട്ട് തന്നെ അല്ലേ. എല്ലാം കഴിഞ്ഞ് തൃപ്തിയായിരുന്നെങ്കിൽ അവരിതൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. ഇട്ട് നോക്കിയിട്ട് പോസിറ്റീവായ മറുപടിക്ക് വേണ്ടിയിട്ട് ഈ പ്രസവത്തിന് ലേബർ റൂമിൽ കയറ്റിയ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കണ പോലെ കേട്ടോ ഞാൻ അവരുടെ ഫോണും കാത്ത് നിൽക്കുക. എന്താ പറയാന്നറിയണ്ടേ, അവർ പോസിറ്റീവായിട്ടുള്ള മറുപടി പറയണ വരെ സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഇതിനും പോസിറ്റീവായിട്ടുള്ള മറുപടി തന്നെയായിരിക്കും കിട്ടാമെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയാ നമുക്ക് തയ്ച്ചു കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് കണ്ടാലോ?
ഇതാ തയ്യലിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ. ആ കുട്ടിക്ക് സെറ്റ് സാരിക്കൊപ്പമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ അലമാരയിൽ നിന്ന് അമ്മയുടെ ഒരു സെറ്റ് സാരി അങ്ങോട്ട് വിരിച്ചിട്ടിട്ട് അതിലൊന്ന് മാച്ചിങ് ആക്കിയൊക്കെ വെച്ച് നോക്കിയതാണ് കേട്ടോ. ലൈറ്റിൻ്റെ ചെറിയൊരു അഭാവം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ചില സമയത്ത് നല്ല ബ്രൈറ്റായിട്ടൊക്കെ കാണുന്നത്, ചിലപ്പോൾ ഡാർക്കനായിട്ടും കാണാമല്ലോ. നമ്മൾ സൂര്യപ്രകാശത്തിലാകുമ്പോൾ നല്ല വെളിച്ചം ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ ആ ലൈറ്റ് ഈ ലൈറ്റൊക്കെ ഒന്ന് മാറി മാറി ഇട്ട് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ബ്ലൗസ്? പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ട് നോക്കിയിട്ട് ഫോട്ടോയും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.